നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നമ്മൾ കാണുന്ന കമലയുടെ മനസ്സിലേക്ക് മാക്സിമം വിഷം കുത്തി നിറയ്ക്കാൻ ശ്രമിക്കുകയാണ് നന്ദിനി. നന്ദിനിക്ക് എങ്ങനെയെങ്കിലും വേദയെ വീട്ടിൽ നിന്ന് ഓടിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നന്ദിനി പ്രകടനമൊക്കെ നടത്തുന്നത്. പിന്നീട് കമലയോട് പറഞ്ഞു, അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ ഹാ ആ വാസവന്റെ ഗുണ്ടകളാണ് വേദയെ പിടിച്ചോണ്ട് പോയെന്ന്? അങ്ങനെ പിടിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു പോറല് പോലെ ഇളക്കാതെ അവളെ വെറുതെ വിടുവോ അവന്മാര്? ഒരിക്കലും ഇല്ല. ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, പിന്നെ നീ എന്താ നന്ദിനി പറയുന്നേ? എന്താ ഉദ്ദേശിക്കണേ? അവള് പിന്നെ എവിടെയായിരുന്നു? മിക്കവാറും അവളും വിക്രം കൂടെ വേറെ എവിടെയെങ്കിലും പോയതായിരിക്കും. പക്ഷെ നമ്മളോട് കള്ളത്തരം പറയണേ. ഇത് പറയുവാണെ പിന്നെ നമ്മളൊന്നും ചോദിക്കില്ലോ ഈ രണ്ട് ദിവസം എവിടെയായിരുന്നെന്ന്. ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, ഏ അങ്ങനെ ചെയ്യോ വിക്രം? പിന്നെ അമ്മയ്ക്ക് അറിയത്തില്ലാത്തോണ്ടാ. ശരിക്കും വിക്രത്തിനെതിരെ മൊഴി കൊടുത്തോളാ ഈ വേദ. വിക്രത്തിനെ കയ്യിലെടുക്കാനായിട്ട് അവൾ എന്തേലും കാര്യം ചെയ്തു കാണും. അവളെക്കുറിച്ച് നമുക്കൊന്നും അറിയില്ല. അറിയാലോ, പഠിച്ച കള്ളി അവള്. ഇത് കേട്ടപ്പോ കമൽ പറഞ്ഞു, ഏ അവൾ അത്ര ഒരു പെൺകുട്ടിയല്ല. പിന്നെ അമ്മ ഇപ്പോഴും സപ്പോർട്ട് ചെയ്ത് നിന്നോ? ഇത്രയൊക്കെ ആയിട്ടും അമ്മ പഠിച്ചില്ലേ? അല്ലെങ്കിൽ തന്നെ ഇപ്പം വീട് ജപ്തിയുടെ വക്കിലെത്തിയിരിക്കുക. വല്ല കൂസലും ഉണ്ടോ അവൾക്കും അവനും? രണ്ടു ദിവസം സുഖമായിട്ട് എവിടെയോ ജോളി അടിച്ചിട്ട് വന്നിരിക്കുക. ഇനിയിപ്പം കുറച്ചു ദിവസം കഴിയുമ്പോ എല്ലാവരും ഈ വീട് വിട്ട് ഇറങ്ങണം. ഇതൊക്കെ കേട്ടപ്പോ കമലയ്ക്ക് ആ പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. കമലോട്, നന്ദിനി നീ ഇങ്ങനൊന്നും പറയരുത്, എനിക്കിതൊക്കെ കേട്ടിട്ട് ടെൻഷനാവുന്നു. ഉം ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനിയിപ്പൊ എന്നെ സത്യമുള്ളത് വിളിച്ചു പറയുമ്പോ എന്നെ ആർക്കും കാണത്തില്ലല്ലോ. ഇനി ഞാനൊന്നും കൂടുതലായിട്ട് പറയണില്ല എന്ന് നന്ദിനി പറഞ്ഞു. കമലയുടെ ഉള്ള മനസ്സമാധാനം പോയി. ആ സമയത്ത് ശങ്കരനാരായണൻ വീട്ടിലേക്ക് വരുവാണ്. ശങ്കരനാരായണൻ വീട്ടിലേക്ക് വന്നപ്പോൾ ശ്രീകാന്തും അവരെല്ലാം അവിടെ തന്നെ ഉണ്ട്. അപ്പോഴേക്കും ശ്രീകാന്ത് എന്നിട്ട് പറഞ്ഞു, അച്ഛാ എന്താണെങ്കിലും ഇത് നമുക്കങ്ങനെ വെറുതെ വിടാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ ശ്രീകാന്ത് അറിഞ്ഞിട്ടുണ്ടായിരുന്നു വാസവനും വാസവന്റെ ഗുണ്ടകളുമാണ് വേദയെ തട്ടിക്കൊണ്ടുപോയെന്നൊക്കെ. ഇത് കേട്ടപ്പോ ശങ്കരനാരായണൻ പറഞ്ഞു, അല്ല നീ എന്താ ശ്രീകാന്ത് ഉദ്ദേശിക്കണേ? അച്ഛാ എന്റെ മനസ്സിൽ ചില തീരുമാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴേക്കും സാവിത്രി അമ്മ പറഞ്ഞു, എടാ മോനെ, ആ വാസവൻ എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടിടത്തോളം ദുഷ്ടനാണ്. അവനെതിരെ നമ്മൾ നീങ്ങിയിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റില്ല, ഇനിയും മിക്കവാറും ഇങ്ങനെ എന്തെങ്കിലും അപകടങ്ങളൊക്കെ വരുത്തി വെച്ചാലോ. തൽക്കാലത്തേക്ക് ഒന്നിനും പോവണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അച്ഛമ്മയൊന്നും മിണ്ടായിരിക്കും അവിടെ എന്ന് പറഞ്ഞിട്ട് ശങ്കരനാരായണൻ പറഞ്ഞു, അച്ഛൻ ഇങ്ങോട്ടേക്ക് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ശങ്കരനാരായണനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. എന്നിട്ട് പറഞ്ഞു, ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. വേദയെ ആ വാസവനും ഗുണ്ടകളും തട്ടിക്കൊണ്ട് പോയിട്ട് അവനെതിരെ പരാതി കൊടുക്കണം. അല്ല നീ ഈ പറയുന്നതൊക്കെ അല്ല, അച്ഛൻ എന്താ പേടിയുണ്ടോ? പേടിയുണ്ടായിട്ടല്ല, അല്ലെങ്കിൽ ഞാൻ തീരുമാനിച്ച കാര്യം ഇത്. അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. എന്റെ മോളെ അവൻ തട്ടിക്കൊണ്ടുപോയി നോവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പ്രതികാരം ഞാൻ ചെയ്യും. അച്ഛാ അങ്ങനെയാണെങ്കിൽ പരാതി കൊടുക്കണം. അല്ല, വാസവനും വാസവന്റെ ഗുണ്ടകളും ആന്നല്ലേ പറഞ്ഞത്. എല്ലാത്തിനും കാരണക്കാരൻ ആരാന്ന് അച്ഛനറിയാലോ, ആ വിക്രമ. ആ വിക്രം പിടിച്ചിട്ട് ആ അവനെ തല്ലിച്ചതച്ചോണ്ടല്ലേ, ആ വാസവന്റെ മോനെ തല്ലിച്ചതച്ചോണ്ടല്ലേ. അത് കേട്ട് കഴിഞ്ഞപ്പം ശങ്കരനാരായണൻ പറഞ്ഞു, അങ്ങനെ തല്ലിച്ചതച്ചിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട് ശ്രീകാന്തേ, വെറുതെ ഒന്നുമല്ല. അതിനെക്കുറിച്ച് നമുക്കൊരു സംസാരം വേണ്ട. വിക്രം വെറുതെ ആളുടെ ദേഹത്ത് കൈവച്ചിട്ടില്ലല്ലോ, അവനത് അർഹിക്കാൻ തന്നെയാ, അതുകൊണ്ടാ കൊടുത്തേ. ഇനിയിപ്പൊ ആ കാര്യത്തിലൊരു തർക്കം വേണ്ട നമ്മൾ തമ്മിൽ തമ്മില്. ഒന്നൊരു കാര്യം ചോദിച്ചാ വേദയെ വിളിക്കാം, വേദയെ വിളിച്ച് ഒരു കേസ് ഫയൽ ചെയ്യാൻ പറയാം. കേസ് കൊടുക്കാനായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വേണം. ശങ്കരനാരായണൻ പറഞ്ഞു, വേദയൊന്ന് വിളിച്ചു നോക്കാം, പക്ഷെ അവള് കേസ് കൊടുക്കാൻ തയ്യാറാകുമോ? അവളെ കൊണ്ട് കൊടുപ്പിക്കണോ വെച്ചാ, അല്ലാതെ പറ്റില്ല എന്ന് പറയാണ്. ഈ സമയത്ത് പത്മയ്ക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പത്മ സാത്രിയമ്മയോട് പറഞ്ഞു, ഞാനൊന്ന് ക്ഷേത്രത്തിൽ പോയിട്ട് വരാം, അമ്മ വരുന്നുണ്ടോന്ന് ചോദിക്കാം. ഒരു കാര്യം ചെയ്യ്, നീ പോയിട്ട് വരാൻ പറയണം. അപ്പൊ വേദയെ കാണാതെ വന്നപ്പോ കുറച്ച് നേർച്ചകളും വഴിപാടുകളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിപ്പിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് പത്മ ക്ഷേത്രത്തിലേക്ക് പോവാ. അതുപോലെ തന്നെയായിരുന്നു കമലെ. കമല വിക്രത്തിനെ കാണാതെ പോയപ്പോ കമലയ്ക്ക് ടെൻഷനാ. അതുപോലെ തന്നെ വിക്രം ജയിലിൽ നിന്ന് വരണ വരുന്നതിന് വേണ്ടിയിട്ട് കുറെ നേർച്ചകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് കമലയും പോവാണ്. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ കുടുംബത്തില് ഒന്നൊന്നായിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ, ആ പ്രശ്നങ്ങളൊക്കെ ഒരു അവസാനം വേണ്ടേ. അങ്ങനെ കമലയെ ക്ഷേത്രത്തിലേക്ക് പോവാ. ഈ സമയത്ത് വേദ മുറിയിലിരിക്കുകയാണ്. മുറിയിലിരിക്കുമ്പോഴത്തേനുമാണ് നന്ദിനിയുടെ വരവ്. നന്ദിനി വന്നിട്ട് പറഞ്ഞു, ഹോ സുഖിച്ചിരിക്കുമായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, എന്താ എനിക്കിവിടെ ഇരുന്നു കൂടെ? ഓഹോ ഇരുന്നോ ഇരുന്നോ, ഒരു കുഴപ്പമില്ല. അല്ല നീ എന്ത് കാണിച്ചാ വിക്രത്തിനെ കയ്യിലെടുത്തേ? നീ വിക്രത്തിനെതിരെ മൊഴി കൊടുത്തല്ലേ? ഓ അതാണോ? നന്ദിനി അടുത്തേക്ക് അറിയണ്ടേ. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, സത്യം പറ, ഈ രണ്ടു ദിവസം നിങ്ങൾ എവിടെയായിരുന്നു? ഏ എവിടെയായിരുന്നോ? അപ്പൊ പറഞ്ഞ നന്ദിനി അടുത്ത് കേട്ടില്ലേ വാസവന്റെ ഗുണ്ടകള്. വേണ്ട വേണ്ട, എന്റെ അടുത്ത കള്ളത്തരമൊന്നും പറയണ്ട, അതൊന്നുമല്ല, നിങ്ങൾ എവിടെയോ ചുറ്റാൻ പോയതല്ലേ, സത്യം പറ. ഹും. ഇത് കേട്ടപ്പം വേദയ്ക്കൊരു കുസൃതി തോന്നി. വേദ നന്ദിനി അടുത്തി ഒന്ന് വട്ട് കളിപ്പിക്കാം. പിന്നീട് നന്ദിനിയോട് പറഞ്ഞു, അയ്യോ നന്ദിനി അടുത്തി ഇവിടെ ആരോടും ഇത് പറയരുത് കേട്ടോ. കേട്ടപ്പോ നന്ദിനി പറഞ്ഞു, എന്ത്? അല്ല ശരിക്കും പറഞ്ഞാലേ ഞങ്ങളൊരു ഹണിമൂൺ ട്രിപ്പ് പോയതാ. ഹണിമൂൺ ട്രിപ്പോ? അതേന്നേ. ഒന്നും പറയണ്ട, ഞങ്ങൾ വലിയൊരു വനത്തിലായിരുന്നു രണ്ടു ദിവസം. അവിടെ ഞാൻ പിന്നെ ആരും അന്വേഷിച്ച് വരത്തില്ല, ഫോണിന് റേഞ്ചും കിട്ടത്തില്ല, ആരും വിളിച്ച് ശല്യപ്പെടുത്തില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങള് അവിടെ ഒരു കറക്കം അങ്ങോട്ട് കറങ്ങി. ഓ എന്ത് രസമായിരുന്നു രണ്ടു ദിവസം. അത് കേട്ടപ്പോ നന്ദിനി ചോദിച്ചു, അല്ല കാട്ടിപ്പോയപ്പോ നിങ്ങളെന്താ കഴിച്ചേ എന്നൊക്കെ ചോദിക്കുക. അതോ എനിക്ക് വിക്രം, എനിക്ക് വേണ്ടിയിട്ട് വിക്രം കാട്ടിലെ പഴങ്ങൾ പറിച്ചു തന്നു. എന്തൊക്കെയായിരുന്നു. ഓ ശരിക്കും പറഞ്ഞാല് ഒരു റിസോർട്ടിൽ ഇത് റൂം ബുക്ക് ചെയ്താൽ ഇത്ര സെറ്റപ്പും കാര്യങ്ങളും ഉണ്ടാകത്തില്ല. അതുപോലെയായിരുന്നു രണ്ട് ദിവസം ഞങ്ങളുടെ ഹണിമൂൺ ട്രിപ്പ് കാട്ടിലായിരുന്നു. ഇത് കേട്ടപ്പോ നന്ദിനിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. നന്ദിനി ചോദിച്ചു, സത്യമാണോ നീ പറയണ? നിൽക്കും. അതേന്നേ. നന്ദിനി പറഞ്ഞു, വെറുതെ കള്ളത്തരം പറയണ്ട, വിക്രം അത്രക്കാരനല്ല. പിന്നെ പിന്നെ അത്രക്കാരനല്ല, വിക്രത്തിനോട് ചോദിച്ചു നോക്ക് കാട്ടിൽ എന്തായിരുന്നു പരിപാടിന്ന്.
ഇത് കേട്ടപ്പോൾ നന്ദിനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. നന്ദിനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. നന്ദിനി പ്രതീക്ഷിച്ച കാര്യമല്ല. അവർ രണ്ടുപേരും ഒന്നാന്ന് ഒട്ടും ഇഷ്ടമില്ലല്ലോ. പിന്നീട് വേദ പറഞ്ഞു, ഇനിയിപ്പം നന്ദിനി അടുത്ത് ശ്രമിച്ചാലല്ല, ആര് ശ്രമിച്ചാലും ഞങ്ങളെ തമ്മിൽ പിരിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്നറിയാവോ, ഞങ്ങൾ തമ്മിൽ അത്രയ്ക്ക് അടുപ്പമായി. ഇപ്പം വിക്രം ഇല്ലാതെ വേദയില്ല, അതുപോലെ തന്നെ വേദയില്ലാതെ വിക്രവും ഇല്ല. നന്ദിനി പറഞ്ഞു, വെറുതെ പുളു അടിക്കില്ല, പിന്നെ പുളു അടിച്ചാണെന്ന് കണ്ടോ എന്ന് പറയാ. നന്ദിനിയുടെ ഉള്ള ഫ്യൂസ് പോയി. നന്ദിനിയാണെങ്കിൽ എങ്ങനെയാലും വേദയെ വേഷം കുത്തി നിറച്ച് ഇവിടുന്ന് ആട്ടിയിറക്കാന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന, പക്ഷെ അത് നടക്കില്ല എന്ന് മനസ്സിലായി. ഇനിയിപ്പോ വിക്രം ഇവളെ സ്നേഹിക്കാൻ തുടങ്ങിയെങ്കിലോ, കാട്ടി വെച്ചെന്നാലും എന്തായിരിക്കും സംഭവിച്ചുകൊണ്ടായിരിക്കാം. നന്ദിനിയുടെ ഉള്ള മനസ്സമാധാനം പോയി. പിന്നീട് നന്ദിനി അങ്ങോട്ട് പോയി കഴിയുമ്പോൾ വേദയുടെ ചിരിയിരിക്കുവാണ്. അല്ലേലും നന്ദിനി അടുത്ത് കുറെ നാളെ യോങ്ങി വെച്ചിരിക്കുന്നത്, ഇതൊരു പണി കൊടുക്കാനായിട്ട് പറ്റി. ഈ സമയത്ത് പത്മക്ഷേത്രത്തിലേക്ക് ചെന്നു. വേദയുടെ പേരിൽ കുറെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്തുവാണ്. ആ സമയത്ത് കമലയെ അങ്ങോട്ടേക്ക് വന്നേ. അങ്ങനെ അവര് പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് അങ്ങോട്ട് വരുമ്പത്തേനും കമലയുടെ അടുത്തേക്ക് പത്മ വന്നു. പത്മ വന്നിട്ട് കമലയോട് പറഞ്ഞു, എനിക്ക് കമലയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോൾ കമല പറഞ്ഞു, എന്താ പത്മം? അല്ല, വിക്രം വേദം തിരികെ വന്നല്ലോ, അതിനെനിക്ക് സന്തോഷം സമാധാനമുണ്ട്. പക്ഷേങ്കിൽ എൻ്റെ മനസ്സിലിപ്പോൾ എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയാവോ, ഞാനൊരു പെറ്റമ്മയാ. എൻ്റെ മോളെ കാണാനില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ ശരിക്കും നിന്ന് ഉരുകിയായിരുന്നു. ഇതിനെല്ലാം കാരണക്കാരൻ നിങ്ങളുടെ മോനല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോൾ കമല ചോദിച്ചു, എൻ്റെ മോനോ? അതെ, നിങ്ങളുടെ മോന് വേണ്ടാത്ത പ്രശ്നങ്ങളിൽ പോയി തലയിട്ടോണ്ടല്ലേ ഇപ്പം ഇങ്ങനെയൊക്കെ ആയത്. ഈ തിരുനടയെ വെച്ചാണ് വേദയും വിക്രവും വിവാഹം കഴിച്ചത്. ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു അവർ രണ്ടുപേരും തമ്മിൽ നല്ലൊരു ജീവിതം ഉണ്ടാവണമെന്ന്. എൻ്റെ പ്രതീക്ഷ അത് തന്നെയായിരുന്നു. പക്ഷെ ഇപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, അവർ രണ്ടുപേരും ഒരിക്കലും ഒന്നായിട്ട് പോകത്തില്ല. കാരണം മറ്റൊന്നുമല്ല, വിക്രത്തിന്റെ സ്വഭാവത്തോട് വേദയ്ക്ക് ഒരിക്കലും ചേരാൻ പറ്റില്ല. വിക്രം അടിപിടി ഗുണ്ടയെ പണിയായിട്ട് നടക്കുമല്ലേ. ഇങ്ങനെ എന്ത് വിശ്വസിച്ച് എൻ്റെ മോളെ ഇനി ഞാൻ അവിടെ നിർത്തും? എനിക്കാരും ബുദ്ധിമുട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ കമല പറഞ്ഞു, അല്ല നിങ്ങൾ അങ്ങനെയുണ്ട് കാര്യം ചെയ്യാ, നിങ്ങൾ നിങ്ങളുടെ മോളെ വിളിച്ചുകൊണ്ട് പോയിക്കോളാൻ പറയാ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. അത് കേട്ടപ്പോൾ പത്മ പറഞ്ഞു, അവളെ വിളിച്ചാൽ അവള് വരത്തില്ലെന്നറിയാലോ. കമല ഒരു കാര്യം ചെയ്യണം, എങ്ങനെയെങ്കിലും അവളെ പറഞ്ഞ് തിരിച്ച് എൻ്റെ വീട്ടിലേക്കൊന്ന് പറഞ്ഞു വിടണം. എനിക്ക് എൻ്റെ മോളെ വേണം, എൻ്റെ മോളെ വിട്ടു തരണം. വിക്രത്തിനെ വേദയും തമ്മിൽ അടർത്തി മാറ്റണം. ഒരു കാരണവശാലും അവർ തമ്മിലിനി ഒന്നിച്ചൊരു ജീവിതം ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറയുമ്പത്തേനും കമല ചോദിച്ചു, നിങ്ങൾ എന്താ പറയണെന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞ സത്യമാ, എനിക്ക് വേറൊരു നിവൃത്തിയില്ലാത്തോണ്ടാ എൻ്റെ മോളുടെ ജീവൻ രക്ഷിച്ചേ മതിയാവുള്ളൂ. ഒരുപക്ഷെ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഈ രണ്ട് ദിവസം ഞാൻ ഉരുകുമായിരുന്നു വേദയെക്കുറിച്ച് ആലോചിച്ച്. ഇനിയും മിക്കവാറും ആ വാസവന്റെ ഗുണ്ടകൾ വെറുതെ ഇരിക്കില്ല, അവരെന്തേലും ചെയ്യാനായിട്ട് വരും. കമല ഒന്നും മിണ്ടാതെ വേ ആ സമയം പത്മയുടെ മുഖത്തേക്ക് തന്നെ നോക്കുകയാണ്. പത്മ പറഞ്ഞു, ഇതെൻ്റെ അപേക്ഷയായിട്ട് കൂട്ടിയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് കമലയുടെ മുന്നിൽ കൈ കൂപ്പുകയാണ്. എനിക്കിത് വേറെ ആരോടും പറയാൻ പറ്റില്ല, കാരണം കമലയെ അത്രമാത്രം അവൾ ഇഷ്ടപ്പെടുന്നുണ്ട്, അതെനിക്കറിയാം. കമല പറയുകയാണെങ്കിൽ അവൾ അനുസരിക്കുമെന്ന് പറയാം.
പിന്നീട് പത്മ അങ്ങോട്ട് പോയുമ്പോൾ കമലയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. തൻ്റെ മകന്റെ കൈ പിടിച്ച് വന്നോളാ അവള്. അവള് മൊഴി കൊടുത്താലും വിക്രത്തിനെതിരെ മൊഴി കൊടുത്താലും അവളുടെ മനസ്സിൽ നന്മയുണ്ട്. അത് പലവട്ടം താൻ മനസ്സിലാക്കിയതാ. പക്ഷെ അവന്റെ ജീവിതത്തിൽ നിന്ന് പോവാന്ന് പറഞ്ഞാൽ അതൊക്കെ ഓർത്തപ്പോൾ കമലയ്ക്ക് വല്ലാത്ത ടെൻഷനായി. ഈ സമയത്ത് ശങ്കരനാരായണ ശ്രീകാന്തും കൂടെ വേദയെ വിളിക്കുവാണ്. വേദയെ ഫോൺ ചെയ്ത് വേദ ചോദിച്ചു, എന്താ ശ്രീകാന്ത് ഏട്ടാന്ന് ചോദിക്കുക. അത് പിന്നെ ഞങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്ത് കാര്യങ്ങൾ? അതെ, നീ പോലീസ് സ്റ്റേഷൻ വരെ വരണം. പോലീസ് സ്റ്റേഷനിൽ അതെന്തിനാ? ആ വാസവനെതിരെ പരാതി കൊടുക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം പറഞ്ഞു, വാസവനെതിരെ പരാതി കൊടുക്കാനോ? എന്തിനാ ശ്രീകാന്തേട്ടാ ഇപ്പൊ പരാതി കൊടുക്കണേ? പരാതി കൊടുത്തേ മതിയാവുള്ളൂ. അത് ഞാനും അച്ഛനും കൂടെ എടുത്ത തീരുമാനമാണ്. നീ അങ്ങോട്ടേക്ക് വാ, പോലീസ് സ്റ്റേഷൻ വെച്ച് നമുക്ക് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. അപ്പോഴേക്കും വേദ പറഞ്ഞു, ഏയ് വേണ്ട, ഇനിയിപ്പോൾ അതിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല. കാരണം ഇനി ഒരു പ്രശ്നത്തിലേക്ക് പോയി ചാടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു പ്രശ്നം കഴിഞ്ഞ് വന്നോളൂ, ഇനി അടുത്ത പ്രശ്നം അത് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. അപ്പോഴേക്കും ശങ്കരനാരായണൻ ഫോൺ വാങ്ങിയിട്ട് പറഞ്ഞു, മോളെ ഇത് അച്ഛനാ, അങ്ങനെ അയാളെ വെറുതെ വിടാൻ പാടില്ല, പരാതി കൊടുക്കണം, അയാളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ വേദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. വേദ പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ, ആലോചിച്ചിട്ടൊരു തീരുമാനം എടുക്കാം എന്ന് പറയുക. അങ്ങനെ വേദ ഫോൺ വെച്ചിട്ട് അങ്ങോട്ട് സിറ്റൗട്ടിലേക്ക് വരുമ്പോഴത്തേനുമാണ് കമല വരുന്നത്. കമല ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്ന വരവാ. അങ്ങനെ കമല വന്നു കഴിഞ്ഞപ്പോഴത്തേനും മാഷ് മാഷ് തൊടിയിലായിരുന്നു, തൊടിയിന്ന് വന്നു. അങ്ങനെ എല്ലാവരും അവിടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് കമല പറഞ്ഞു, എനിക്ക് എല്ലാവരുമായിട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പം നന്ദിനി ചോദിച്ചു, അമ്മയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കാം. ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഞാൻ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടെ വെച്ച് വേദയുടെ അമ്മയെ കണ്ടിട്ടുണ്ടായിരുന്നു, പത്മേനെ. ഇത് കേട്ടപ്പത്തിനും വേദ ആകാംക്ഷയോടും കേട്ടിരിക്കുക, അമ്മ എന്തായിരിക്കും പറഞ്ഞേ. പിന്നീട് പറഞ്ഞു, അവരെ ചില കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വേദ ഇവിടുന്ന് പോണം, ഇനി വേദ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പാടില്ല. ഇതേട് വേദ ചോദിച്ചു, അമ്മ എന്താ പറയണെന്ന് ചോദിക്കും. അതെ, നിന്റെ അമ്മ ആവശ്യപ്പെട്ട എന്താണെന്നറിയാവോ, നീ ഇവിടുന്ന് പോണെന്ന്. അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുത്തു, ഇനി നീ ഇവിടെ നിൽക്കാൻ പാടില്ല, വിക്രത്തിന്റെ ഭാര്യയായിട്ട് നീ ഇവിടെ തുടരാൻ പാടില്ല, നീ ഇവിടുന്ന് പോണെന്ന് പറയാ. ഇത് കേട്ടപ്പോ വേദയെ വല്ലാത്തൊരു ഞെട്ടല. വേദ വേദ ഒരിക്കലും അത് പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. പിന്നീട് വേദ വിക്രത്തിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. വിക്രം വേദയെ നോക്കി. പിന്നീട് വിക്രത്തോട് ചോദിച്ചു, വിക്രത്തിന്റെ അഭിപ്രായം ഇത് തന്നെയാണല്ലോ, ഇത് തന്നെയാണോ? അല്ല, വിക്രം എന്നെ എന്റെ കഴുത്തിൽ താലി ആർത്തിയത്, അപ്പൊ താലി ആർത്തിയ ആള് തന്നെ പറയണം, ഞാൻ ഈ വീട്ടിൽ നിന്ന് പോണമെന്നാണോ പറയണേ? വിക്രം പറഞ്ഞാൽ ഞാൻ പോവാം, പക്ഷെ ഒരു കാര്യമുണ്ട്, വിക്രം പറയണം, ഒരു കാര്യം എനിക്ക് ഉറപ്പ് തരണം, ഒരു കാര്യത്തെ ഒരു ചോദ്യത്തിന് എനിക്ക് ഉത്തരം കിട്ടുവാൻ വേണം, അങ്ങനെയാണ് ഞാനിവിടെ നിന്ന് ഇറങ്ങാം. പിന്നീട് കമലയോട് പറഞ്ഞു, ഞാൻ വിക്ര വിക്രത്തിനോട് ചോദ്യം ചോദിച്ചോട്ടെ, അതിനെനിക്ക് വ്യക്തമായ ഉത്തരം കിട്ടുവാണെങ്കിൽ ഈ നിമിഷം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാം എന്ന് പറയാണ്. അങ്ങനെ വേദ എന്ന് വിക്രത്തോട് ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരിക്കൽ പോലും നിങ്ങൾ എന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ലേ? നിങ്ങൾക്ക് എന്നോട് ഒരിക്കലെങ്കിലും ഇഷ്ടം തോന്നിയിട്ടുണ്ടോ? ഒരു പ്രണയം തോന്നിയിട്ടുണ്ടോ? നിങ്ങളുടെ ഭാര്യയാന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും എന്നെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഞാനിവിടെ നിൽക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം എല്ലാവരും വിക്രത്തിന്റെ മുഖത്തേക്ക് നോക്കുക, വിക്രം എന്താ ഉത്തരം പറയണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നേ. വിക്രത്തിന് എന്തായാലും വേദ ഉപേക്ഷിക്കാൻ പറ്റില്ല. കാരണം വിക്രത്തിന്റെ മനസ്സിൽ വേദയുണ്ട്, തന്റെ ഭാര്യ എന്നൊരു ചിന്തയുണ്ട്. ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കുന്ന അറിയത്തില്ല. നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.